വൃക്ക മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയ്ക്ക് ഉദാരമതികളിൽ നിന്നും സഹായം അഭ്യർത്ഥിക്കുകയാണ് പാടിയോട്ടുചാലിലെ ജഹാംഗീർ. This news is brought by
Anoop Gold, main road, Cherupuzha.
ഇരുവൃക്കകളും തകരാറിലായി വൃക്ക മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയ്ക്ക് ഉദാരമതികളിൽ നിന്നും സഹായം അഭ്യർത്ഥിക്കുകയാണ് പാടിയോട്ടുചാലിലെ ജഹാംഗീർ. ഇദ്ദേഹത്തിന് KINGS വയക്കരയുടെ നേതൃത്വത്തിൽ ചികിത്സാ സഹായം കൈമാറി. C P Prakash, Ramesh Babu C P എന്നിവർ ചേർന്ന് ചികിത്സാ സഹായ കമ്മിറ്റി അംഗങ്ങളായ മൂപ്പന്റകത്ത് റഷീദ്, ഖാദർകുട്ടി, കാസിം മൗലവി എന്നിവരെ ഏൽപ്പിച്ചു.
ഫലമായി തന്നെ വിവിധ കൂട്ടായ്മകളെ കണ്ടെത്തിക്കൊണ്ടും നമ്മെ സമീപിച്ചുകൊണ്ടും പ്രവർത്തനങ്ങൾ വിപുലമായി നടന്നു വരികയാണ്. അതിൻ്റെ അറിയിപ്പ് പ്രകാരം KINGS വയക്കരയുടെ കൂട്ടായ്മയാണ് ഇവിടെ സംഗമിച്ചിട്ടുള്ള, കൂടെ ജഹാംഗീർ ചികിത്സാ സഹായ സമിതി അംഗങ്ങളുണ്ട്. ഈ ഒരു വേളയിൽ വിവിധ കൂട്ടായ്മകൾ നമുക്ക് അറിയുന്നത് പോലെ ഒരുപാട് ദിവസങ്ങളായി, നാൽപ്പതിലധികം ദിവസമായി ഈ സാമ്പത്തിക സ്വരൂപവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ ജഹാംഗീർ ചികിത്സാ സഹായ സമിതി നടത്തി വരുന്നത്. കഴിഞ്ഞ ദിവസം വയക്കര മുണ്ട്യ ക്ഷേത്ര കമ്മിറ്റിയും അതോടൊപ്പം കൊല്ലാടയിൽ നിന്ന് ക്രിസ്മസിനോടനുബന്ധിച്ച് പിരിച്ചെടുത്ത കുട്ടികൾ കരാട്ടയൊക്കെ കളിച്ചുകൊണ്ട് അതിൽ നിന്ന് പിരിച്ചെടുത്ത സംഖ്യയൊക്കെ വിവിധ കൂട്ടായ്മകൾ, അതോടൊപ്പം വിവിധ മഹൽ കമ്മിറ്റികളും വിവിധ കുടുംബ കൂട്ടായ്മകളൊക്കെ ഈ ഫണ്ടിലേക്ക് ഉദാരമായി സംഭാവന ചെയ്തു വരികയാണ്. ഇതിൻ്റെ ആദരണീയനായ പ്രസിഡന്റ് KINGS വയക്കരയുടെ Prakash C P, secretary Ramesh Babu, treasurer Babu C P അടക്കം ഇവിടെ സന്നിഹിതരായ മുഴുവൻ KINGS വയക്കരയുടെ കൂട്ടായ്മയിലെ മുഴുവൻ അംഗങ്ങൾക്കും ഈ ഫണ്ടിലേക്ക് ഉദാരമായി സംഭാവന ചെയ്ത എല്ലാ സുമനസ്സുകൾക്കും ജഹാംഗീർ ചികിത്സാ സഹായ സമിതിയുടെ പേരിൽ ഹൃദ്യമായ നന്ദി ഈ വേള രേഖപ്പെടുത്തുന്നു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.